പിതാവ് മരണാസന്നനായി കിടക്കുന്ന ദിവസങ്ങളിൽ വിദേശത്തു നിന്നുള്ള മക്കളെല്ലാം കിടക്കയുടെ സമീപത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും താനാണ് ഏറ്റെടുത്തതെന്ന് തോന്നിക്കും വിധമായിരുന്നു ഓരോരുത്തരുടെയും പെരുമാറ്റം. അധികം താമസിയാതെ പിതാവ് മരിച്ചു. സംസ്കാരം കഴിഞ്ഞയുടൻ മക്കൾ വിൽപത്രം എടുത്ത് അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഞാൻ ബുദ്ധിമാനായതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്റെ സ്വത്തുക്കൾ മുഴുവനും ചെലവഴിച്ചു. സ്വയം ജീവിക്കാൻ മറക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. ആരെങ്കിലും അവനവന് വേണ്ടി ക്രിയാത്മകമായി ജീവിക്കുന്നുണ്ടാകുമോ? ഒന്നുകിൽ വരും തലമുറക്കായി എല്ലാം കരുതലോടെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആർത്തുല്ലസിച്ച് സ്വയം ജീവിതം പോലും മുഴുപ്പിക്കാതെ കടന്നുപോകും. മറ്റൊരാൾക്കു ജീവിക്കുന്നതിൽ രണ്ട് അപകടങ്ങൾ ഉണ്ട്. ഒന്ന്, സ്വയം ജീവിതത്തിന്റെ ആവശ്യകതയും ആസ്വാദ്യതയും തിരിച്ചറിയാതെ പോകും. രണ്ട്, അടുത്ത തലമുറയെ നിർഗുണരും സ്വയം പ്രചോദനശേഷി ഇല്ലാത്തവരും ആക്കി മാറ്റും. ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി പറുദീസ ഒരുക്കാനാകില്ല. സ്വയം കാലിൽ നിൽക്കാനും സ്വയം വഴികൾ കണ്ടെത്താനും പിറകെ വരുന്നവരെ പ്രാപ്തരാക്കാനുമാണ് മുമ്പേ നടക്കുന്നവരുടെ ഉത്തരവാദിത്തം. സ്വയം പട്ടിണി കിടന്നു മരിച്ചതുകൊണ്ട് അടുത്ത തലമുറയുടെ വിശപ്പില്ലാതാകില്ല. തങ്ങളുടെ ജീവിതകാലം അപ്പോൾ ഭരിതമാക്കാനും ശ്രേഷ്ഠമാക്കാനും ശ്രമിച്ചവർക്ക് കൈമാറാൻ ചില സ്വാഭാവിക പാഠങ്ങൾ നിശ്ചയമായും ഉണ്ടാകും.